പ്രമുഖ എഴുത്തുകാരനും നിരൂപകനുമായ ഇബ്രാഹിം ബേവിഞ്ച വിട പറഞ്ഞ് വർഷം രണ്ട് തികയുന്നു. അനാരോഗ്യത്തെ തുടർന്ന് എഴുത്തിൽ നിന്നും പൊതുപ്രവർത്തനത്തിൽ നിന്നും മാറിനിന്ന് വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന ബേവിഞ്ച മാഷ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് മൂന്ന് വ്യാഴാഴ്ച രാത്രി പത്തിനായിരുന്നു വിട പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മെയ് മുപ്പതിന് ബേവിഞ്ചയിലെ അബ്ദുല്ലക്കുഞ്ഞി മുസ്ലിയാരുടെയും ചെമ്പിരിക്കയിലെ ഉമ്മാലി ഉമ്മയുടെയും മകനായി ജനിച്ച ഇബ്രാഹിം ബേവിഞ്ച കാസർകോട് സർക്കാർ കോളേജിൽ നിന്ന് ബി എ മലയാള ബിരുദവും പട്ടാമ്പി സംസ്കൃത കോളേജിൽ നിന്ന് മലയാളത്തിലെ ബിരുദാനന്തര ബിരുദവും കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് എംഫിലും നേടി. എം ഇ ടി വാസുദേവൻ നായരുടെ ചെറുകഥകളായിരുന്നു എംഫില് വിഷയം. കാസർകോട് സർക്കാർ കോളേജില് ഇരുപത്തിനാല് വർഷം അധ്യാപകനായിരുന്നു. കണ്ണൂര് സർക്കാർ വിമൻസ് കോളേജില് ഒരു വർഷവും മഞ്ചേശ്വരം ഗോവിന്ദ പൈ സർക്കാർ കോളേജില് നാലു വർഷവും മലയാളം അധ്യാപകനായി. ഇതിനിടെ എഴുത്തിലേക്ക് കടന്ന ബേവിഞ്ച മാഷ് പ്രതിവാര കോളവും സാഹിത്യ നിരൂപണങ്ങളും കൊണ്ട് സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞുനിന്നു. മാധ്യമം പത്രത്തിൽ അഞ്ച് വർഷം കാര്യവിചാരം, മാധ്യമം വാരാന്ത്യത്തില് ആറു വർഷം കഥ പോയമാസത്തില് എന്നീ കോളങ്ങൾ കൈകാര്യം ചെയ്തു. ചന്ദ്രിക പത്രത്തിന്റെ വാരാന്തപ്പതിപ്പില് പതിനെട്ട് വർഷം പ്രസക്തി, തൂലിക മാസികയില് വിചിന്തനം, റിസാല വാരികയില് പ്രകാശകം എന്നീ കോളങ്ങളും അദ്ദേഹത്തിന്റേതായുണ്ടായിരുന്നു. ഉബൈദിന്റെ കവിതാ ലോകം, ഇസ്ലാമിക സാഹിത്യം മലയാളത്തില്, പ്രസക്തി, മുസ്ലിം സാമൂഹിക ജീവിതം മലയാളത്തില്, പക്ഷിപ്പാട്ട് ഒരു പുനർവായന, ബഷീർ the Muslim, Nila തന്ന നാട്ടെഴുത്തുകള്, ഉബൈദിന്റെ തീപിടിച്ച പള്ളിയും പി കുഞ്ഞിരാമന് നായരുടെ കത്തുന്ന അമ്പലവും, ഖുരാനും ബഷീറും തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. അബൂദബി കാസർകോട് ജില്ല K M C C award ഉൾപ്പെടെ പന്ത്രണ്ട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചന്ദ്രിക ദിനപത്രത്തിലെ സഹപത്രാധിപരായി ജോലി ചെയ്തിരുന്നു. കേരള സാഹിത്യ അക്കാദമി അംഗം, സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അംഗം, കോഴിക്കോട് സർവകലാശാല P G board of studies അംഗം, U G board of studies അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പത്ത് മാർച്ചില് കോളേജ് അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. പാർക്കിൻസൺ രോഗം ബാധിച്ചതോടെ വിശ്രമ ജീവിതത്തിലേക്ക് മാറി. വൈകിയാണെങ്കിലും ബേവിഞ്ച ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രത്യേക ആദരവും അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ കാസർഗോഡ് കോലായി പബ്ലിഷേഴ്സ് ഓർമ്മയുടെ പുഴയോരം എന്ന പേരിൽ ഇബ്രാഹിം ബേവിഞ്ചയുടെ ആത്മകഥയും പ്രകാശനം ചെയ്തിരുന്നു. തയ്യാറാക്കിയത് ജലാൽ ബേവിഞ്ച, BRIDGE MEDIA.
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടങ്ങളിൽ തളങ്കര മുസ്ലിം ഹൈസ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അത്യധികം അനുഭൂതി നൽകുന്ന ഒരു സംഭവമാണ്. മനുഷ്യന്റെ സർഗാത്മക ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓർമ്മകളെ സൂക്ഷിക്കുക, ഓർമ്മകളെ മനസ്സിൽ ഏറ്റുവാങ്ങി മരിക്കുന്നത് വരെ കൊണ്ടു നടക്കുക എന്നുള്ളത്. ഉബൈദ് മാഷ് ജീവിച്ച് മരിച്ച ആ മണ്ണിൽ പഴയ ഓർമ്മകളെ വീണ്ടെടുത്തിട്ട് കുറച്ചുകൂടി കൺസ്ട്രക്റ്റീവായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു പുതിയ ലോകത്തെ നിർമ്മിക്കാനാവും എന്ന് പറയുന്ന ഒരു തോന്നൽ തന്നെ തീർച്ചയായിട്ടും ഈ പരിപാടി ഉണ്ടാക്കിയെടുക്കും. അത് മറ്റനേകം തലമുറകൾക്ക് പ്രചോദനമാവുകയും ചെയ്യും.